ആ ചേച്ചി പണ്ടൊന്ന് മദിരാശി പോയതാണ്.
എന്തിന്?
നടിയാവാനായിട്ട്. വെ- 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 വെറുതെ ആയി. ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
സിനിമാക്കാർക്ക് ശല്യമൊന്നും കൂടാതെ ഷൂട്ടിംഗ് നടത്താൻ നമ്മൾ സഹായം ചെയ്തു കൊടുത്താൽ മതി. നായകനെ കുറിച്ച് ആരാലോചിക്കുന്നു? നായികയല്ലേ നമുക്ക് പ്രധാനം.
ആരാ നായിക?
മലയാള സിനിമയെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ നായിക ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
റീസെന്റ് ആയിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
ഈ കാര്യം പുറത്തൊരു മനുഷ്യനറിയരുത്.
മറ്റാരെക്കാളും കൂടുതൽ കസ്റ്റമേഴ്സ് ഈ ലില്ലിക്കുണ്ട്. അതിന്റെ കാരണം എന്താ? ലില്ലി കോംബോ ഓഫർ കൊടുക്കും.
എന്തോഫർ?
ലില്ലിക്കേ മീ ടു ഇല്ല.
ഏതായാലും നമ്മുടെ എം ഡിക്ക് അനാർക്കലി ഒന്ന് താല്പര്യമുണ്ട്. അപ്പൊ അവിടെ നിൽക്കുകയാണെങ്കിൽ പേയ്മെന്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല.
അവളെ ഞാനൊന്ന് ഇഷ്ടപ്പെട്ടു വരികയായിരുന്നു ഭാനുമതി. പുറത്തൊരാൾ ഇതറിയുന്നതിന് മുമ്പ് ഒന്നുകിൽ ഈ വീടിന് തീ വെക്കുക, അല്ലെങ്കിൽ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുക. എന്താ?
എടാ ബലാത്സംഗ വീര എന്നും പറഞ്ഞുകൊണ്ട് കല്ലേറ് ഇടിയും തുടങ്ങി. ഞാൻ എങ്ങനെ അവിടുന്ന് ജീവനോടെ രക്ഷപ്പെട്ടെന്ന് ഇപ്പോഴും പിടിയില്ല.
എന്നാലും ഒരു ഭയം പോലെ. അവളെങ്ങാനും നിങ്ങളുടെ പേര് പറഞ്ഞാലോ?
പരമനാറി പട്ടി കഴിവരടാ മോളെ.